Hi all, welcome to Football Arena. എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് ചെൽസി FC ബാഴ്സലോണയെ ഇന്നലെ നടന്ന ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ പരാജയപ്പെടുത്തിയത്. ലാമിൻ യമാലും Estevao വില്യനും മുഖാമുഖം വരുന്നു എന്ന ഒരു സവിശേഷതയോടുകൂടിയായിരുന്നു എല്ലാവരും ഈ മത്സരത്തെ ഉറ്റുനോക്കിയത്. എന്നാൽ യമാലിനേക്കാൾ മികച്ച പ്രകടനം ഈ മത്സരത്തിൽ പുറത്തെടുത്തത് ബ്രസീലിയൻ യുവ സൂപ്പർ താരമായ Estevao വില്യനാണ്. ഒരു മനോഹരമായ ഗോൾ അദ്ദേഹം നേടിയിരുന്നു. മാത്രമല്ല, നല്ല രൂപത്തിലുള്ള മുന്നേറ്റങ്ങളും അദ്ദേഹം മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. ഏതായാലും Estevao വില്യനെ പ്രശംസിച്ചുകൊണ്ട് പല മാധ്യമങ്ങളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വലിയ പുകഴ്ത്തലുകളാണ് ഈ ഒരു യുവ സൂപ്പർ താരത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കാറ്റലൻ മാധ്യമമായ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്: ലാമിൻ Yamal മാഞ്ഞുപോയി, ആ സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തിളങ്ങിയത് Estevao വില്യനാണ്. ഇതായിരുന്നു സ്പോർട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നത്. നമുക്കറിയാം, ബാഴ്സയെ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന പത്രമാണ് സ്പോർട്ട്. ഇനി ഇംഗ്ലീഷ് മാധ്യമമായ the guardian report ചെയ്തത് ഇങ്ങനെയാണ്: ഒരു സ്റ്റാർ ഉദയം ചെയ്തിരിക്കുന്നു. മോഡേൺ ക്ലാസിക്കോയിൽ തിളങ്ങിക്കൊണ്ട് Messi, റൊണാൾഡീഞ്ഞോ എന്നിവർക്കൊപ്പം തന്റെ പേര് ചേർക്കാം എന്ന് Estevao തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഭാവിയിൽ Messi, റൊണാൾഡീഞ്ഞോ എന്നിവരുടെ ഒപ്പം എത്തിയേക്കാവുന്ന, അവരോട് കിടപിടിക്കാൻ സാധിച്ചേക്കാവുന്ന ഒരു താരമായിക്കൊണ്ട് Estevao വില്ലൻ മാറും എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഇനി മറ്റൊരു സ്പാനിഷ് മാധ്യമമായ മാർക്കയുടെ ഒരു ഹെഡിങ് ഇങ്ങനെയായിരുന്നു: Estevao എന്ന ഉയർന്നു വന്ന നക്ഷത്രം മത്സരത്തെ തീർത്ത് കളഞ്ഞു. ഇതാണ് മാർക്ക Estevao വില്ലനെ ഇപ്പോൾ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അതായത് പുതിയ ഒരു നക്ഷത്രം ഉദയം ചെയ്തിരിക്കുന്നു എന്നാണ് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. Estevao വില്ലൻ ചെൽസിക്ക് വേണ്ടി മികച്ച പ്രകടനം നടത്തുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിലും മികച്ച പ്രകടനം അദ്ദേഹം തുടരുന്നുണ്ട്. നമുക്കറിയാം, ഇതുവരെ ബ്രസീലിയൻ ലീഗിലായിരുന്നു അദ്ദേഹം കളിച്ചിരുന്നത്. എന്നാൽ യൂറോപ്യൻ ഫുട്ബോളിനോടും ഹൈ ലെവൽ ഫുട്ബോളിനോടും അഡാപ്റ്റ് ആവാൻ തനിക്ക് അധികകാലമൊന്നും വേണ്ട എന്നുള്ളത് Estevao വില്യൻ ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.